ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ ഇന്ന് നിങ്ങളോട് പങ്കുവയ്ക്കുന്നത് സ്വർഗാരോപിത മാതാവിനെ കുറിച്ചാണ്. സ്വർഗത്തിൽ നമുക്കായി ഒരു അമ്മയുണ്ട് എന്ന പ്രത്യാശയാണ് നാം ദൈവമാതാവായ പരിശുദ്ധ കന്യാമറിയത്തിന്റെ സ്വർഗാരോഹണ തിരുനാളായി ആഘോഷിക്കുന്നത്. ദൈവമാതാവും നിത്യകന്യവുമായ പരിശുദ്ധ കന്യാമറിയം തന്റെ ഇഹലോകവാസത്തിന് ശേഷം ആത്മശരീരങ്ങളോടുകൂടെ സ്വർഗത്തിലേക്ക് ദൈവത്താൽ എടുക്കപ്പെട്ടു എന്ന വിശ്വാസ സത്യമാണ് സ്വർഗാരോഹണ തിരുനാൾ. 1950-ൽ 12-ാം പിയൂസ് മാർപ്പാപ്പ പരിശുദ്ധ കന്യാമറിയം സ്വർഗാരോപിതയായി എന്ന് പ്രഖ്യാപിച്ചു. മാതാവിന്റെ സ്വർഗപ്രവേശനം, മാതാവിന്റെ ഉറക്കത്തിന്റെ തിരുനാൾ, മോക്ഷത്തിന്റെ തിരുനാൾ എന്നീ പേരുകളിലും ആഘോഷിച്ചു പോരുന്നു. സ്വർഗലോകരാജ്ഞിയായ പരിശുദ്ധ കന്യാമറിയം കൂടെയുണ്ട് എന്ന ഉറപ്പ് നമ്മുടെ വിശ്വാസത്തിന്റെ ശക്തിയും ഊർജവും നമുക്ക് നൽകുന്നു. പരിശുദ്ധ അമ്മയെ പോലെ അടിയുറച്ച വിശ്വാസത്തിൽ വളരുവാനും ദൈവത്തിനും ദൈവജനത്തിനുമായി ജീവിക്കുവാനും നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സ്വർഗാരോപിത മാതാവിനെ നമുക്ക് വണങ്ങാം, മാധ്യസ്ഥം തേടാം.